Vachanam Thiruvachanam.
Shalom പ്രേക്ഷകർക്ക് Vachanam Thiruvachanam പ്രോഗ്രാമിലേക്ക് ഏറ്റവും ഹൃദ്യമായ സ്വാഗതം. ഒന്നാം കൊരിന്ത്യ ലേഖനം 8-ാം അധ്യായം 2-ാമത്തെ വചനത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നുണ്ട്: അറിവുണ്ടെന്ന് നടിക്കുന്നവർ അറിയേണ്ടത് അറിയുന്നില്ല. റോമാലേഖനം 10-ാം അധ്യായം 2-ാമത്തെ വചനത്തിലും ഇത്തരത്തിലുള്ള ഒരു സന്ദേശം വ്യക്തമാണ്. ഭക്തിയുടെ ബാഹ്യരൂപമണിഞ്ഞ് അതിൻ്റെ ആന്തരിക ചൈതന്യത്തെ അവർ നിഷേധിക്കുന്നു. അവർക്ക് ദൈവത്തെക്കുറിച്ച് തീക്ഷ്ണതയുണ്ടെങ്കിലും ആ തീക്ഷ്ണത ശരിയായ അറിവിൻ്റെ വെളിച്ചത്തിലല്ല. ദൈവത്തെക്കുറിച്ച് തീക്ഷ്ണതയുണ്ട്, ആ തീക്ഷ്ണത ശരിയായ അറിവിൻ്റെ വെളിച്ചത്തിലല്ല. 2 തിമോത്തി 3-ാം അധ്യായത്തിൽ 5-ാമത്തെ വചനം സമാനമായി പറയുകയാണ്, അവർ ഭക്തിയുടെ ബാഹ്യരൂപമണിയുന്നു, അതിൻ്റെ ആന്തരിക ചൈതന്യത്തെ നിഷേധിക്കുന്നു. അപ്പോൾ ക്രൈസ്തവ വിശ്വാസികളുടെ ഗൗരവമായിട്ട് ഉയർന്നു വരുന്ന ഒരു ചോദ്യമാണ്, അങ്ങനെയെങ്കിൽ എന്താണ് ഈ ആത്മീയത? ഒരുപാട് തർക്കവിതർക്കങ്ങൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചപ്പാടാണ് ക്രിസ്തീയ ആത്മീയത. ക്രിസ്തീയ ആത്മീയതയെ ചുരുക്കി പറയുകയാണെങ്കിൽ സുവിശേഷ മൂല്യങ്ങൾക്ക് അനുസരിച്ചുള്ള ഒരു ജീവിത ശൈലിയാണ് ആത്മീയത. ക്രിസ്തീയ മൂല്യങ്ങളായ ദൈവം കരുണയാണ്, പുത്രൻ കരുതലാണ്, പരിശുദ്ധാത്മാവ് കാവലാണ്. അതായത് സുവിശേഷ മൂല്യങ്ങളായ കരുണയും കരുതലും കാവലും അനുസരിച്ചുള്ള ഒരു ജീവിത ശൈലിയാണ് ക്രിസ്തീയ ആത്മീയത. ആത്മീയത ഒരു ആചാരമല്ല, ആത്മീയത ഒരു സ്വഭാവമാണ്. ഏതാനും ചില ആചാരാനുഷ്ഠാനങ്ങൾ കൃത്യമായിട്ട് അനുഷ്ഠിക്കുന്നതാണ് ആത്മീയത എന്നുള്ള ഒരു തെറ്റിദ്ധാരണ നമ്മുടെ സമൂഹത്തിൽ പ്രബലമാണ്. ആനന്ദിച്ച് ആഹ്ലാദിക്കുവിൻ എന്ന് പറയുന്ന ഫ്രാൻസിസ് മാർപ്പാപ്പായുടെ പ്രബോധന രേഖയിൽ വളരെ വ്യക്തമായ രീതിയിൽ ഈ തെറ്റിദ്ധാരണകളെ തിരുത്തുന്നുണ്ട്. ഫ്രാൻസിസ് മാർപ്പാപ്പ പറയുകയാണ്, സമയനിഷ്ഠയിൽ ആശ്രയിച്ചുകൊണ്ടുള്ള ഒരു പ്രാർത്ഥനാ രീതി, കൃത്യകൃത്യ സമയത്ത് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന അതിൽ തന്നെ മോശമായൊരു കാര്യമല്ല. രണ്ടാമതായിട്ട് നിയമാനുഷ്ഠാനത്തോടുള്ള ഒരു ഒഴിയാബാധയായിട്ടുള്ള ഒരു ചിന്താഗതി, കൃത്യസമയത്ത് ടൈം ടേബിൾ അനുസരിച്ച് പ്രാർത്ഥിക്കുന്നു. സമൂഹത്തിൻ്റെയും കുടുംബത്തിൻ്റെയും ധാർമ്മിക നിയമങ്ങൾ കാര്യമായിട്ടൊന്നും ലംഘിക്കുന്നുമില്ല. അങ്ങനെയെങ്കിൽ ഇവർ ആത്മീയരാണോ? എങ്ങനെയാണ് ഈ ആത്മീയതയെ നമുക്ക് വിലയിരുത്താനായിട്ട് സാധിക്കുക?
കത്തോലിക്കാ സഭയുടെ പ്രബോധനം അനുസരിച്ച് ആത്മീയത ഒരു സ്വഭാവമാണ്, തൃത്വത്തിലുള്ള ജീവിതമാണെന്നാണ് സഭാപിതാക്കന്മാർ നമുക്ക് പറഞ്ഞു നൽകുന്നത്. ഈ തൃത്വത്തിലുള്ള ജീവിതമെന്ന് പറഞ്ഞാൽ പിതാവിൻ്റെ സ്വഭാവമല്ല, പിതാവ് തന്നെ കരുണയാണ്. അവനിൽ വിശ്വസിക്കുന്ന ഒരുവനെ നശിച്ചു പോകാതിരിക്കാൻ തൻ്റെ ഏകജാതനെ നൽകുവാൻ തക്കവിധം ദൈവം ഈ ലോകത്തെ കരുതിയ കരുണയുടെ കരുതലാണ് പുത്രനായ ഈശോ. ഞാൻ പഠിപ്പിച്ച കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഓർമ്മപ്പെടുത്തി നൽകുമെന്നും ലോകത്തിൻ്റെ അവസാനം വരെ ഞാൻ നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കുമെന്നും പറഞ്ഞുകൊണ്ട് വാഗ്ദാനം ചെയ്ത പരിശുദ്ധാത്മാവ് ഒരു കരുണയുടെ കാവലാണ്. അപ്പോൾ തൃത്വത്തിലുള്ള ജീവിതമാണ് ആത്മീയ ജീവിതം എന്ന് പറഞ്ഞാൽ അത് കരുണയുടെ ജീവിതമാണ്, അത് കരുതലിൻ്റെ ജീവിതമാണ്, അത് കാവലിൻ്റെ ജീവിതമാണ്. തൃത്വം സ്ത്രീത്വത്തിൽ ആവസിക്കുമ്പോൾ ഒരു സ്ത്രീ ആത്മീയതയുള്ള വ്യക്തിയായി മാറും. തൃത്വം പിതൃത്വത്തിൽ ആവസിക്കുമ്പോൾ പിതൃത്വത്തിൽ ഒരു ആത്മീയതയായി കഴിഞ്ഞു. അതായത് ശരിയായ രീതിയിലുള്ള മാനുഷികതയുള്ള ഒരു പിതൃത്വവും ആത്മീയതയുള്ള ഒരു മാതൃത്വവും അവിടെ രൂപപ്പെടുകയാണ്. സഭാപിതാവായ ഇരണേവൂസ് വളരെ മനോഹരമായിട്ട് പഠിപ്പിച്ചു, Dei gloria homo videns, the glory of God is human being fully alive. ഒരു വ്യക്തിയുടെ ആത്മീയത അളക്കുന്നത് പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനങ്ങൾ ആ വ്യക്തിയിൽ എന്തുമാത്രം നടക്കുന്നു എന്നതിൻ്റെ തെളിവാണ്. പരിശുദ്ധാത്മ പ്രവർത്തനത്തിൻ്റെ ഏറ്റവും വ്യക്തമായ തെളിവ് ആ വ്യക്തി എന്തുമാത്രം മാനുഷികതയിൽ വളരുന്നു എന്നുള്ളതാണ്. മാനുഷികതയുടെ തിളക്കത്തിലാണ് ആത്മീയതയുടെ തിരയിളക്കം. അതായത് ഒരു വ്യക്തിയിൽ ദൈവവചനത്തിൽ നിലനിൽക്കുന്നവരാണ് ശിഷ്യർ. ഈശോ തന്നെ പറഞ്ഞു, ആരാണ് എൻ്റെ ശിഷ്യർ? എൻ്റെ വചനത്തിൽ നിലനിൽക്കുന്നവരാണ് എൻ്റെ ശിഷ്യർ. ഈശോ പ്രാർത്ഥിച്ചു, അന്ത്യത്താഴത്തിൽ പ്രാർത്ഥിക്കുന്നുണ്ട്, പിതാവേ അവരെ വിശുദ്ധീകരിക്കണമേ, അങ്ങയുടെ വചനത്താൽ വിശുദ്ധീകരിക്കണമേ, അങ്ങയുടെ വചനമാണല്ലോ സത്യം. അപ്പോൾ ദൈവത്തിൻ്റെ വചനം സത്യമാണ്. അപ്പോൾ ഈ വചനം നിറയുന്ന ഒരു വ്യക്തിയിൽ, സത്യം നിറയുന്ന ഒരു വ്യക്തിയിൽ പ്രാർത്ഥനയോട് സത്യസന്ധതയുണ്ടാകും, ജീവിതത്തോട് സത്യസന്ധതയുണ്ടാകും. സ്നേഹത്താൽ പ്രവർത്തനനിരതമാകുന്ന വിശ്വാസമെന്ന ഗലാത്യ ലേഖനം 6-ാം അധ്യായത്തിലെ 5-ാമത്തെ വചനം സൂചിപ്പിക്കുകയാണ്. അതായത് സ്നേഹം കൊണ്ട് അടയാളപ്പെടുത്തുന്ന ഒരു ജീവിത ശൈലിയാണ് ആത്മീയത. അപ്പോൾ ആത്മീയതയ്ക്ക് ഒരു അറിവിൻ്റെ തലമുണ്ട്, അതോടൊപ്പം തന്നെ ഒരു അനുഭവത്തിൻ്റെ തലമുണ്ട്. ഈ അറിവും അനുഭവം കൂടെ കൂടുമ്പോൾ ക്രിസ്തീയ കാഴ്ചപ്പാടിൽ പറഞ്ഞാൽ തിയോളജിയും അതോടൊപ്പം സ്പിരിച്വാലിറ്റിയും, അറിവും ആത്മീയതയും, ഫീതസത്രാസ്യോ, വിശ്വാസവും യുക്തിയും വേണ്ട വിധത്തിൽ സമഗ്രമായിട്ട് സമ്മേളിക്കുമ്പോഴാണ് ആത്മീയതയ്ക്ക് ഒരു മാനുഷികതയുടെ നിറമുണ്ടാവുക. അതായത് ഈ ആത്മീയത ഒരു ഭാരമല്ല. ഇന്ന് പൊതുവെ ക്രൈസ്തവ സമൂഹത്തിൽ നെള്ളിച്ചു വന്നിരിക്കുന്ന അല്ലെങ്കിൽ വികലമാക്കപ്പെട്ട ഒരു കാഴ്ചപ്പാട് ആത്മീയത ഭാരമായി തീരുന്ന അനുഭവം. കുറേയേറെ പ്രാർത്ഥനകൾ എത്തിച്ച് തീർക്കുക, കുറേയേറെ നമസ്കാരങ്ങൾ ചെയ്തു തീർക്കുക, സ്നേഹമില്ലാത്ത പ്രാർത്ഥന.
അറിവില്ലാത്ത പ്രാർത്ഥന, ശരിയായിട്ടുള്ള അറിവിൽ അടിസ്ഥാനമാക്കപ്പെടാത്തൊരു പ്രാർത്ഥന, അത് ചിലപ്പോഴൊക്കെ ആത്മീയ വളർച്ചയേക്കാൾ ഉപരിയായിട്ട് ഒരർത്ഥത്തിൽ റിലിജിയോസിറ്റി, മതാത്മകതയുടെ വളർച്ചയായിട്ട് ഇന്ന് രൂപപ്പെടുകയാണ്. ഇവിടെയാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ രണ്ട് മുന്നറിയിപ്പുകൾ നമുക്ക് നൽകുന്നുണ്ട്. ക്രിസ്തീയ ആത്മീയ ജീവിതത്തിൽ ശ്രദ്ധിക്കേണ്ട രണ്ട് കാര്യങ്ങൾ. അതിലൊന്നാമത്തേത്, നമ്മുടെ ആത്മീയതയിൽ ബാധിച്ചിരിക്കുന്ന ഒരു വൈറസ് എന്ന് പറയുന്നത് ജ്ഞാനവാദമാണ്. ജ്ഞാനവാദം എന്ന് പറയുന്നത് നോസ്റ്റിസിസം, അറിവിലൂടെ ആത്മരക്ഷ പ്രാപിക്കാമെന്ന് പറയുന്ന ഒരു കാഴ്ചപ്പാടാണ്. എല്ലാറ്റിനും ഉപരിയായിട്ട് അറിവിന് അമിതമായ പ്രാധാന്യം കൊടുക്കും. അറിവ് അതിൽ തന്നെ മോശമായൊരു കാര്യമൊന്നുമല്ല. കൊരിന്ത്യ ലേഖനത്തിൽ സൂചിപ്പിക്കുന്നത് പോലെ അറിവുണ്ടെന്ന് നടിക്കുന്നവർ അറിയേണ്ട കാര്യങ്ങൾ അറിയാതെ ഞാൻ എന്ത് പഠിക്കണം, എന്ത് പഠിച്ചാൽ എനിക്ക് രക്ഷ കിട്ടും എന്നുള്ളതാണ്. എന്ത് ചെയ്യണമെന്ന് ഇല്ല, പ്രവൃത്തിയില്ലാതെ അറിവിലേക്ക് മാത്രം നീങ്ങുന്ന ഒരു ജ്ഞാനവാദത്തിൻ്റെ ശക്തി ചിലപ്പോഴെല്ലാം നമ്മുടെ ആത്മീയ മേഖലയിൽ കടന്നു വരാനായിട്ട് സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് യവനചിന്തയുടെ ഒരു വലിയൊരു സ്വാധീനം ക്രൈസ്തവ ആത്മീയതയിൽ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. യവന ചിന്തയുടെ, ഗ്രീക്ക് ഫിലോസഫി അല്ലെങ്കിൽ യവന തത്വചിന്തയുടെ വലിയൊരു സ്വാധീനം ക്രൈസ്തവ ആത്മീയതയിൽ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. ആ യവനചിന്തയുടെ പ്രത്യേകത എന്തായെന്ന് വെച്ചാൽ വികാരങ്ങളെ നിഷേധിക്കുക, സ്ത്രീകൾക്ക് മാന്യമായൊരു സ്ഥാനം കൊടുക്കാതിരിക്കുക, അതോടൊപ്പം തന്നെ മനുഷ്യജീവിതത്തിൽ സ്വാഭാവികമായിട്ടുള്ളതിനെയെല്ലാം ഒരു പുച്ഛഭാവത്തിൽ കാണുന്ന ഒരു രീതി യവനചിന്തയിൽ നിന്നും ക്രൈസ്തവ ആധ്യാത്മികതയിലേക്ക് കടന്നു വന്നിരിക്കുന്നത്. അപ്പം ജ്ഞാനവാദത്തിൻ്റെ ഒരു പ്രത്യേകത, അറിഞ്ഞാൽ മാത്രം മതി, പ്രവർത്തിക്കണമെന്ന് നിർബന്ധമില്ല. ഇത് വല്ലാത്ത ഒരു തരത്തിലുള്ള ഒരു വൈറസാണെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. ഫ്രാൻസിസ് മാർപ്പാപ്പ പ്രബോധന രേഖയിൽ ഓർമ്മപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. അതായത് സ്നേഹമില്ലാത്ത അറിവ്, വിനയമില്ലാത്ത മനസ്സ് എന്നാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ ഇതിനെപ്പറ്റി വിശേഷിപ്പിക്കുക. അതുകൊണ്ട് ഫ്രാൻസിസ് മാർപ്പാപ്പ പറയുകയാണ്, കൃപയുടെ വാതിലടയ്ക്കുന്നതാണ് ഈ ജ്ഞാനവാദം. 345 അഫ്രഹാത്ത് എന്ന് പറയുന്ന പൗരസ്ത്യ പിതാവ് ചോദിച്ചു, അഹങ്കാരിയായ മനുഷ്യ, നിന്നെ ആര് വിനയം പഠിപ്പിക്കും? അറിവിൽ അഹങ്കരിക്കുന്നു, ഭക്തിയുടെ ഭാഗ്യരൂപമിടുകയും ചെയ്യുന്നു, ദൈവത്തെക്കുറിച്ച് തീക്ഷ്ണതയുണ്ടെന്ന് പറയുന്നു, പക്ഷേ യഥാർത്ഥത്തിൽ ദൈവം ആരാണെന്ന് മനസ്സിലാക്കാതെ അവർ ദൈവത്തെ അറിഞ്ഞിരുന്നെങ്കിലും ദൈവമായി മഹത്വപ്പെടുത്തുകയോ അവിടത്തേക്ക് മഹത്വം കരയറ്റുകയോ ചെയ്യാത്തൊരവസ്ഥ. ചുരുക്കി പറഞ്ഞാൽ മനുഷ്യബുദ്ധിയിൽ അന്ധകാരം നിറയുന്നൊരവസ്ഥ. Efesiya ലേഖനം 4-ാം അധ്യായം 17-ാമത്തെ വചനത്തിൽ പറയുകയാണ്, മനുഷ്യബുദ്ധിയിൽ അന്ധകാരം നിറയാൻ സാധ്യതയുണ്ട്. ബുദ്ധിയിൽ അന്ധകാരം നിറഞ്ഞാൽ മനസ്സ് മരവിക്കും, എല്ലാവിധത്തിലുള്ള തിന്മകളിലും ആവേശത്തോടെ മുഴുകും, ഹൃദയം മന്ദീഭവിക്കും. അമിതമായിട്ടുള്ള അറിവിലേക്ക് മാത്രം ഏകാഗ്രത കൊടുക്കുമ്പോൾ മനുഷ്യവ്യക്തിയുടെ മനുഷ്യജീവിതത്തിൻ്റെ വലിയൊരു ഭാഗമായ വൈകാരികതയെ അവഗണിച്ചു. വൈകാരികതയെ അവഗണിച്ചുകൊണ്ടുള്ള ഒരു ഭൗതികതയാണ് ജ്ഞാനവാദത്തിൻ്റെ ഒരു വലിയ ഡിഫക്റ്റായിട്ട് അല്ലെങ്കിൽ പ്രശ്നമായിട്ട് കടന്നു വരുന്നത്. അപ്പോൾ ചില വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം വചനം ഒരുപക്ഷെ കൃത്യമായിട്ട് അറിയാൻ സാധിച്ചിരിക്കും, ആത്മീയ ദർശനങ്ങളെപ്പറ്റി അറിവുള്ളവരായിരിക്കും. എന്നാൽ സഹജീവികളുമായുള്ള ബന്ധത്തിൽ അതോടൊപ്പം തന്നെ ജീവിതത്തിൽ ചെയ്യേണ്ട ഉത്തരവാദിത്തങ്ങൾ അവയൊന്നും ചെയ്യാതെ എനിക്കെല്ലാം അറിയാമെന്ന് പറഞ്ഞൊരു ഭാവത്തിലേക്ക് വരുമ്പോൾ ക്രിസ്തീയ വിശ്വാസവും ക്രിസ്തീയ ആത്മീയതയും ഒരർത്ഥത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഭൗതികതയുടെ ഒരു തിളക്കമില്ലാത്ത ഒരവസ്ഥയിലേക്ക് വരികയാണ്. നമ്മൾ പ്രകൃതിയിൽ നിന്ന് പഠിക്കേണ്ട ഒരു വലിയൊരു പാഠമുണ്ട്. ഉണക്കമരത്തിൽ പക്ഷികൾ ചേക്കേറാറില്ല. ഇതുപോലെ അമിതമായ ഭൗതികമായിട്ടുള്ള അബ്സ്ട്രാക്ഷൻസ് ഉന്നതമായ ചിന്തകളാണെന്നൊക്കെ പറഞ്ഞ് അവതരിപ്പിക്കുമ്പോൾ ദൈവജനത്തിന് പലപ്പോഴും മനസ്സിലാകാതെ വരുന്നു. എങ്ങനെ ജീവിക്കണം, ഏത് വിധത്തിൽ പ്രവർത്തിക്കണമെന്നുള്ളതിന് വേണ്ട വിധത്തിലുള്ള നിർദ്ദേശങ്ങൾ നൽകാതെ അറിവിൽ മാത്രം അഭിരമിക്കുന്ന ഒരു ജ്ഞാനവാദത്തിൻ്റെ പ്രശ്നം ആ ക്രിസ്തീയ ആത്മീയതയെ വിരൂപമാക്കുമെന്ന് ഈ പ്രബോധന രേഖ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ പറയുന്ന വളരെ ഹൃദയസ്പർശിയായ ഒരു ഉപദേശം, വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പറഞ്ഞ അതേ ഉപദേശം തന്നെ ഫ്രാൻസിസ് മാർപ്പാപ്പയും ആവർത്തിക്കുന്നുണ്ട്. ഫ്രാൻസിസ് മാർപ്പാപ്പ പറയുകയാണ്, ജീവിക്കാൻ ഉതകുന്ന വിധം നിങ്ങൾ പഠിക്കുക, പഠിപ്പിക്കുക. ജീവിക്കാൻ ഉതകുന്നത് മാത്രം പഠിക്കുക, അത് പഠിപ്പിക്കുക. ദൈവശാസ്ത്രവും വിശുദ്ധി എന്ന് പറഞ്ഞ് രണ്ടും രണ്ടായിട്ട് പോകേണ്ട ഒരു കാര്യമല്ല. പ്രത്യേകിച്ച് സഭാ നേതൃത്വത്തോട് ഫ്രാൻസിസ് മാർപ്പാപ്പ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. വൈദികരോടും വൈദിക വിദ്യാർത്ഥികളോടും സെമിനാരിയിൽ പഠിക്കുന്നവരോടും പഠിപ്പിക്കുന്നവരോടും പറയുന്നുണ്ട്, ദൈവശാസ്ത്രത്തെയും ആത്മീയതയും രണ്ടായി മാത്രം കരുതരുത്. അത് തമ്മിലുള്ള മനോഹരമായിട്ടുള്ള ഒരു സമ്മേളനമായിട്ട് വരേണ്ടത്. ദൈവശാസ്ത്രം എന്ന് പറയുന്ന അറിവിൻ്റെ മേഖലയാണെങ്കിൽ ആത്മീയത എന്ന് പറയുന്ന അനുഭവത്തിൻ്റെ തലമാണ്. ഇത് രണ്ടും തമ്മിൽ വഴിപിരിയേണ്ടതല്ല. അറിവിനെ ആത്മീയത കൊണ്ടും ആത്മീയതയെ അറിവ് കൊണ്ടും പരസ്പര പൂരകമായിട്ട് പരസ്പരം വിധേയപ്പെടാനും വിനയം പഠിക്കാനും നല്ലതാണ്. മനുഷ്യജീവിതത്തിൻ്റെ അനുഭവങ്ങളെ തിരസ്കരിച്ചുകൊണ്ടുള്ള അറിവിന് അധികകാലം പിടിച്ചു നിൽക്കാനാവില്ല. അത് അറിവുണ്ടെന്ന് നടിക്കുന്നവർ അറിയേണ്ടത് അറിയാത്തത് കൊണ്ട് സംഭവിക്കുന്നു. ഇനി അറിവിനെ തിരസ്കരിച്ചുകൊണ്ട് എനിക്ക് അനുഭവം മാത്രമേ ഉള്ളൂ, അനുഭവത്തിലുള്ളത് മാത്രമേ ഞാൻ വിശ്വസിക്കൂ എന്ന് പറയുന്ന ചിലപ്പോഴൊക്കെ നമ്മൾ കാണുന്ന ആത്മീയതയുടെ ഒരു പോപ്പുലാരിറ്റി അല്ലെങ്കിൽ ആത്മീയതയുടെ ഒരു ജനകീയതയും അതോടൊപ്പം തന്നെ അറിവിൻ്റെ ഒരു ഔദ്യോഗികതയും തമ്മിൽ ചിലപ്പോഴെല്ലാം പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. എനിക്ക് വചനമറിയാം, എനിക്ക് വചന വ്യാഖ്യാനം കൃത്യമായിട്ട് അറിയാം, പക്ഷേ സഹജീവികളുമായുള്ള ബന്ധത്തിൽ പലപ്പോഴും പരാജയങ്ങൾ വരുന്നു. ബന്ധത്തിന് പ്രാധാന്യം കൊടുക്കാതെ അറിവിൽ മാത്രം നിൽക്കുന്ന ഒരു അനുഭവം, അതായത് വിനയമില്ലാത്ത മനസ്സ്, ബുദ്ധിയിൽ അന്ധകാരം ബാധിച്ച് മനസ്സ് മരവിച്ച് ഹൃദയം ജ്വലിക്കാത്ത ഒരവസ്ഥ. ഫ്രാൻസിസ് മാർപ്പാപ്പ പറയുന്നു, നമുക്കിന്ന് വേണ്ടത് മുറിവേറ്റ മനസ്സുകളെ മുറിവുണക്കാനും ഹൃദയം ജ്വലിപ്പിക്കാനുമുള്ള ഇടയന്മാരെയും സന്യസ്തരെയും അൽമായ പ്രേക്ഷിതരെയുമാണ് നമുക്കിന്ന് വേണ്ടത്. സഭയെന്ന് പറയുന്ന മുറിവേറ്റ ലോകത്തിലെ ആശുപത്രി പോലെയാണ്. ഈ മുറിവേറ്റ ലോകത്തിലെ ആശുപത്രിയായിട്ട് പ്രവർത്തിക്കേണ്ട ഈ സഭയിൽ ഹൃദയങ്ങളെ ജ്വലിപ്പിക്കാനായിട്ട്, മുറിവുണക്കാനും ഹൃദയങ്ങളെ ജ്വലിപ്പിക്കാനും ആവശ്യമുള്ള സന്യസ്തരെയും അഭിഷിക്തരെയും അൽമായ പ്രേക്ഷിതരെയും സഭയ്ക്കിന്ന് ആവശ്യമാണ്. അതിനേക്കാൾ ഉപരിയായിട്ട് അറിവിൻ്റെ ഒരു ലോകത്തിലേക്ക് മാത്രം ഒതുങ്ങുന്ന ദൈവശാസ്ത്രത്തിൻ്റെ കെട്ടുപാടുകൾക്കുള്ളിൽ, രീതിശാസ്ത്രത്തിനുള്ളിൽ ദൈവത്തെ ഒതുക്കാനാവില്ല. ദൈവശാസ്ത്രം എപ്പോഴും ദൈവവചനമാകണം നിർബന്ധമില്ല. ദൈവവചനത്തിന് വ്യാഖ്യാനമായി മാറാമെന്നല്ലാതെ വ്യാഖ്യാനത്തിൽ പലപ്പോഴും പരിമിതികളും കുറവുകളുമുണ്ട്. അതുകൊണ്ട് ദൈവശാസ്ത്രവും ആത്മീയതയും തമ്മിൽ പരസ്പര പൂരകങ്ങളായിട്ട് തീരുക എന്നുള്ളതാണ് യഥാർത്ഥത്തിലുള്ള ക്രൈസ്തവ നിലപാട്. അതുപോലെ തന്നെ ഫ്രാൻസിസ് മാർപ്പാപ്പ സൂചിപ്പിക്കുന്ന രണ്ടാമത്തെ ഒരു കാര്യം ഇന്നത്തെ ക്രിസ്തീയ ആധ്യാത്മികതയിൽ വന്നിരിക്കുന്നത്, ഒന്ന്, ആത്മീയതയില്ലാത്ത അറിവും സ്നേഹമില്ലാത്ത അറിവും വിനയമില്ലാത്ത അറിവുമാണെങ്കിൽ രണ്ടാമത് സംഭവിച്ചിരിക്കുന്നത് ഒരു പെലാജിയനിസമാണ്. പെലാജിയൂസ് എന്ന് പറയുന്ന ഒരു സന്യാസി 360 മുതൽ 420 വരെ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ഒരു വ്യക്തിയാണ്. വിശുദ്ധ ആഗസ്തിനോസിൻ്റെ ദൈവശാസ്ത്രവുമായിട്ട് ഒത്തിരിയേറെ വൈരുദ്ധ്യം പുലർത്തിയ ഒരു ദൈവശാസ്ത്രം രൂപപ്പെടുത്തിയ ആളാണ് പെലാജിയൂസ്. പെലാജിയൂസിൻ്റെ കാഴ്ചപ്പാടിൽ കൃപ വലിയ കാര്യമായിട്ട് ആവശ്യമൊന്നുമില്ല. ഈശോമിശിഹായെ ഒരു മോഡലായിട്ട് വേണമെങ്കിൽ സ്വീകരിക്കാം. അതുകൊണ്ട് അദ്ദേഹത്തിന് കാഴ്ച കൃപയില്ലാത്ത, കൃപയിൽ ആശ്രയിക്കാത്ത, സ്വന്തം ശക്തിയിലും യുക്തിയിലും ശക്തിയിലും മാത്രം ആശ്രയിക്കുന്ന ഒരു പ്രവണത. അതുകൊണ്ട് ഫ്രാൻസിസ് മാർപ്പാപ്പ പറയുകയാണ്, ഇന്നത്തെ ഈ മോഡേൺ പെലാജിയനിസം ഇന്ന് നമ്മുടെ ആത്മീയ മേഖലയിലും കടന്നു വന്നിട്ടുണ്ട്. അതായത് ഈ മോഡേൺ പെലാജിയനിസത്തിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കൃപയെ മാറ്റി നിർത്തിക്കൊണ്ട് സ്വന്തം ബുദ്ധിയിലും സ്വന്തം അറിവിലും സ്വന്തം പരിശ്രമത്തിലും കാര്യങ്ങളൊക്കെ ചെയ്യുക. അതായത് ദൈവകൃപയുടെ ആവശ്യമില്ല. പഠിക്കാൻ കഴിവുണ്ടെങ്കിൽ, ജോലി ചെയ്യാൻ കഴിവുണ്ടെങ്കിൽ, അധ്വാനിക്കാൻ കഴിവുണ്ടെങ്കിൽ അത് മാത്രം മതി. അത് ദൈവകൃപയെ അവഗണിച്ചുകൊണ്ടുള്ള ഒരു പ്രവർത്തന ശൈലിയാണ്. നമ്മുടെ ക്രിസ്തീയ ആത്മീയതയിൽ സംഭവിക്കാൻ പറ്റിയ ഒരു വലിയ അപകടമാണ്. അതിൻ്റെ ഒന്നാമത്തെ ലക്ഷണം ഫ്രാൻസിസ് മാർപ്പാപ്പ പറയുന്നത് നിയമത്തോടുള്ള ഒരു ഒഴിയാബാധയാണ്. നിയമം ഒരുപക്ഷെ കൃത്യം കൃത്യമായിട്ട് നിയമത്തിൻ്റെ എല്ലാ നൂലാമാലകളും അറിയുകയും അത് പ്രവർത്തിക്കുകയും ചെയ്യും. അതുകൊണ്ട് ഫ്രാൻസിസ് മാർപ്പാപ്പ പറയുകയാണ്, വീണവരെ എറിഞ്ഞ് ഉടയ്ക്കാനുള്ള കല്ലല്ല നമ്മുടെ നിയമ സംവിധാനങ്ങൾ. നിയമം അതിൽ തന്നേതാണ്, സ്നേഹത്തിൻ്റെ ആവിഷ്കാരമായി മാറേണ്ടതാണ് നിയമം. ഒരു വീടിൻ്റെ വാതിലുകളും ജനലുകളും പോലെ ഒരു സമൂഹത്തിൻ്റെ നന്മയ്ക്ക് ആവശ്യമാണ്, ജീവൻ്റെ നിലനിൽപ്പിന് നിയമം ആവശ്യമാണ്. എന്നാൽ ഈ നിയമങ്ങൾ പലപ്പോഴും മറ്റൊരാളുടെ വീഴ്ചയ്ക്കും മറ്റൊരാളുടെ തകർച്ചയുടെ സമയത്ത് മാത്രം എടുത്ത് ഉപയോഗിക്കേണ്ടതല്ല എന്നുള്ള ഒരു മുന്നറിയിപ്പും ഈ ഫ്രാൻസിസ് മാർപ്പാപ്പ നൽകുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ പെലാജിയനിസത്തിൻ്റെ മറ്റൊരു പ്രത്യേകതയാണ് ഒരു ബിസിനസ് റാഷണാലിറ്റി, അതായത് ഒരു വ്യാപാര യുക്തി. എന്തിലും ഏതിലും ആത്മീയതയും ഏതൊരു കാര്യത്തെയും നേട്ടത്തിൽ നോട്ടം വെച്ചുകൊണ്ടുള്ള ഒരു സമീപന രീതിയാണ് മോഡേൺ പെലാജിയനിസത്തിൻ്റെ മറ്റൊരു വിഷയം.
സ്ഥാപനങ്ങളാകട്ടെ, മറ്റു കാര്യങ്ങളാകട്ടെ, ആത്മീയ മേഖലയാകട്ടെ, നേട്ടം കൊയ്തെടുക്കാനുള്ളൊരു മാർഗമായിട്ട് ചിലപ്പോഴെല്ലാം കരുതുമ്പോൾ ഇന്നും ആത്മീയ ജീവിതത്തിൽ ഈ പെലാജിനിസത്തിൻ്റെ സ്വാധീനം ഉണ്ടാവുകയാണ്. മൂന്നാമതായിട്ട് ഫ്രാൻസിസ് മാർപ്പാപ്പ പറയുകയാണ്, ഈ മോഡേൺ പെലാജിനിസം എന്ന് പറഞ്ഞ ആത്മീയ ജീവിതത്തെ തകർക്കുന്ന, ആ അറിവിന് പ്രാധാന്യം കൊടുക്കുന്നു എന്ന സ്നേഹമില്ലാത്ത അറിവും അതോടൊപ്പം തന്നെ അതോടെ ദൈവകൃപയെ നിരസിച്ചുകൊണ്ടുള്ള പ്രവർത്തന ശൈലികൾ, കുറേയേറെ കാര്യങ്ങൾ ചെയ്തു കൂട്ടുന്നു. മർത്തായോട് കർത്താവ് പറഞ്ഞു, നീ പല കാര്യങ്ങളിലും വ്യഗ്രചിത്തയാണ്. മറിയത്തെ സൂചിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, അവൾ ഏറ്റവും നല്ലത് തിരഞ്ഞെടുത്തിരിക്കുന്നു പറയുന്നത്. അപ്പോൾ ജോലിക്ക് അമിതമായൊരു പ്രാധാന്യം കൊടുക്കുകയും സ്വന്തം ബുദ്ധിയും ശക്തിയും അനുസരിച്ച് പ്രവർത്തിക്കുകയും ദൈവത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നുവെന്ന് പറയുകയും ചെയ്യും. അങ്ങനെയുള്ളവരുടെ അന്ത്യം ദുരന്തമായിരിക്കുമെന്ന് അന്ത്യവിധിയിൽ സൂചിപ്പിക്കുന്നു. കർത്താവ്, ഞങ്ങൾ നിൻ്റെ നാമത്തിൽ പഠിപ്പിച്ചു, ഞങ്ങൾ നിൻ്റെ നാമത്തിൽ പല കാര്യങ്ങൾ ചെയ്തു, എങ്കിലും അവസാനം നിങ്ങളെ ആരെയും ഞാൻ അറിയില്ല എന്ന് അനീതി പ്രവർത്തിക്കുന്നവരെ അകന്നു പോകുമെന്ന് കർത്താവ് സൂചിപ്പിക്കുന്നതായിട്ട് അന്ത്യവിധിയിലും ഒരു മുന്നറിയിപ്പുണ്ട്. അതുകൊണ്ട് നമ്മുടെ ഇന്ന് ആത്മീയ ജീവിതത്തെ ബാധിച്ചിരിക്കുന്ന മാരകമായ രണ്ട് വൈറസുകളാണ്. ഒന്ന് നോസ്റ്റിസിസം അല്ലെങ്കിൽ ജ്ഞാനവാദം. അറിവിന് മാത്രം പ്രാധാന്യം കൊടുക്കുക, കുറേ കാര്യങ്ങൾ അറിയാം, വചനമറിയാം, ആത്മീയ കാര്യങ്ങൾ അറിയാം, സഭയുടെ നിയമങ്ങൾ അറിയാം, മറ്റു കാര്യങ്ങളൊക്കെ അറിയാം. പക്ഷേ സമൂഹ ജീവിതത്തിൽ, വ്യക്തിജീവിതത്തിൽ, കുടുംബജീവിതത്തിൽ ചെയ്യേണ്ട നന്മ എന്താണെന്ന് അറിഞ്ഞിട്ടും ചെയ്യാതിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ പെലാജിനസിൽ സംഭവിക്കുന്ന മറ്റൊരു ദുരന്തമെന്ന് പറയുന്നത് എത്തിക്സ് വിത്തൗട്ട് ലവ്. ചില കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, അതോടൊപ്പം തന്നെ ആചാരാനുഷ്ഠാനങ്ങൾക്ക് അമിതമായൊരു പ്രാധാന്യം കൊടുക്കുകയും ചെയ്യുന്നു. മതത്തെ ആചാരാനുഷ്ഠാനങ്ങളിൽ മാത്രമായിട്ട് ഒതുക്കുന്നു. മതത്തിൻ്റെ കാതൽ മൂല്യമാണെന്നും അത് കരുണയും കാരുണ്യത്തിൻ്റെ ഭാവമാണെന്നും സ്നേഹത്തിൻ്റെ ഭാവമാണെന്നൊക്കെ അതിനേക്കാൾ ഉപരിയായിട്ട് നിയമത്തിന് കൊടുക്കുന്ന ഒരു പ്രാധാന്യം അതുപോലെ തന്നെ ഈ മോഡേൺ പെലാജിനിസത്തിൽ വന്നു ഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഫ്രാൻസിസ് മാർപ്പാപ്പ പറയുകയാണ്, പ്രായോഗിക കാര്യങ്ങൾ ചെയ്യാൻ കഴിയുമെന്ന്, എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റും, കൃപയിൽ ആശ്രയിക്കേണ്ട കാര്യമില്ല, I can do all things, എന്നെക്കൊണ്ടെല്ലാം ചെയ്യാൻ പറ്റും, കർത്താവിലല്ല, എൻ്റെ ബുദ്ധിയിലും എൻ്റെ ശക്തിയിലും എൻ്റെ അറിവിലും വെച്ചുകൊണ്ട് എനിക്കെല്ലാം ചെയ്യാൻ സാധിക്കുമെന്നുള്ള വികലമായ ഒരു കാഴ്ചപ്പാട്. ഇവിടെയാണ് റോമാലേഖനം 9-ാം അധ്യായം 16-ാമത്തെ വചനം വളരെ വ്യക്തമായ രീതിയിൽ നമ്മൾ പറയേണ്ടത്. കത്തോലിക്കാ സഭയുടെ നിലപാടെന്താണ്, സഭയുടെ നിലപാടെന്താണ് പറയുകയാണ്, മനുഷ്യൻ്റെ ആഗ്രഹമോ പ്രയത്നമോ അല്ല, ദൈവത്തിൻ്റെ ദയയാണ് എല്ലാത്തിൻ്റെയും അടിസ്ഥാനം. സത്യത്തിൽ ഈ ഒരു വചനത്തെയാണ് ഈ പെലാജിനിസം തിരസ്കരിക്കുന്നത്. മനുഷ്യൻ്റെ ആഗ്രഹമോ പ്രയത്നമോ അല്ല, ദൈവത്തിൻ്റെ ദയയാണ് എല്ലാറ്റിൻ്റെയും അടിസ്ഥാനമെന്ന് റോമാലേഖനം 9-ാം അധ്യായം 17-ാമത്തെ വചനത്തിൽ പറയുകയാണ്, ഞാൻ നിന്നെ ഉയർത്തിയത് എൻ്റെ ശക്തി നിന്നിൽ പ്രകടമാക്കാനും എനിക്ക് നിന്നിൽ പ്രവർത്തിക്കാനും വേണ്ടിയാണ്. ദൈവത്തിന് വേണ്ടി പ്രവർത്തിക്കുക എന്നുള്ളതാണ് ഒരു പരിധി പറഞ്ഞു കഴിഞ്ഞാൽ പെലാജിയനിസത്തിൻ്റെ പ്രത്യേകത. ദൈവത്തിൻ്റെ പേരിൽ ഞാൻ ചെയ്യുന്നു, എനിക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു കൂട്ടുന്നു, എന്നാൽ അത് കൃപയിൽ ആശ്രയിക്കാതെ. പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട്, ഞാൻ അധ്വാനിച്ചു, പക്ഷേ ഞാനല്ല, എന്നിലുള്ള ദൈവകൃപയാണ് ആശ്രയിച്ചത്. പൗലോസ് ശ്ലീഹ വീണ്ടും ഓർമ്മപ്പെടുന്നുണ്ട്, ഞാൻ ഇന്ന് എന്തായിരിക്കുന്നോ അത് ദൈവകൃപയാലാണ്. എന്താണ് ഈ ദൈവകൃപ? ദൈവിക ജ്ഞാനം.
ദൈവിക വെളിച്ചം, ദൈവിക ശക്തി. അവ ദൈവിക ജ്ഞാനത്തെ തിരസ്കരിച്ച്, ദൈവിക വെളിച്ചത്തെ തിരസ്കരിച്ച്, ദൈവിക ശക്തിയെ തിരസ്കരിച്ച് ശക്തിയുടെ യുക്തിയിൽ ആശ്രയിക്കുന്നതാണ് പെലാജിനിസം. പലപ്പോഴും നമ്മുടെ ആത്മീയ ജീവിതത്തിൽ കാണാറുണ്ട്, ദൈവത്തോട് ആലോചന ചോദിക്കാതെ, പ്രാർത്ഥിക്കാതെ, ദൈവിക കാര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കാതെയുള്ള പ്രേക്ഷിത മേഖലയിലേക്ക് ചിലപ്പോൾ തിരിഞ്ഞു പോകുന്നതും, അതുപോലെ തന്നെ കർത്താവ് 127-ാം സങ്കീർത്തനത്തിൽ 1-ാമത്തെ വചനം പറയുന്നത് പോലെ കർത്താവ് ഭവനം പണിയുന്നില്ലെങ്കിൽ പണിക്കാരുടെ അധ്വാനം നിഷ്ഫലമാണ്, കർത്താവ് നഗരം കാക്കുന്നില്ലെങ്കിൽ കാവൽക്കാരുടെ ഉറക്കൊഴി നിഷ്ഫലമാണ്. തമ്പുരാനെ തഴഞ്ഞുകൊണ്ട് കുടുംബം പണിയാൻ പോയ എല്ലാ കുടുംബങ്ങളും തകർന്നതായിട്ടാണ് അനുഭവം നമ്മളെ പഠിപ്പിക്കുന്നത്. അതാണ് ഒരർത്ഥത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ മോഡേൺ പെലാജിനിസത്തിൻ്റെ ഒരു ഇരയാണ് തമ്പുരാനെ തഴഞ്ഞു, തറവാട് തകർന്നു. തമ്പുരാനെ തഴഞ്ഞു, ദൈവകൃപയിൽ ആശ്രയിക്കാതെ, ദൈവത്തോട് ആലോചന ചോദിക്കാതെ, ദൈവത്തോട് പ്രാർത്ഥിക്കാതെ കുഞ്ഞുങ്ങൾ ജനിച്ചു. തമ്പുരാനെ തഴഞ്ഞു, താന്തോന്നികൾ കുടുംബത്തിൽ ജനിച്ചു. മൂന്നാമതായിട്ട് തമ്പുരാനെ തഴഞ്ഞ കുടുംബങ്ങളൊക്കെ തറവാടുകളും അതോടൊപ്പം തന്നെ തലമുറകളും നശിച്ചു പോയതാണ്. അപ്പോൾ സ്വന്തം പണത്തിലും ബുദ്ധിയിലും അറിവിലും ശക്തിയിലും അഴകിലും ആശ്രയിച്ചുകൊണ്ട് ദൈവത്തെ എനിക്ക് ആവശ്യമില്ല, modern society does not need God, ഈ ഒരു ചിന്ത ഇന്ന് നമ്മുടെ ക്രൈസ്തവ സമൂഹത്തിൽ വളരെ വ്യാപകമായ രീതിയിൽ പ്രവർത്തിക്കുന്നു വരുന്നുണ്ട്. അല്പം കാശുണ്ടായിക്കഴിഞ്ഞാൽ, അല്പം അഴകുണ്ടായിക്കഴിഞ്ഞാൽ, ഏതെങ്കിലും ഒരു പൊസിഷൻ കിട്ടിക്കഴിഞ്ഞാൽ, വിദേശത്തൊരു ജോലി കിട്ടിക്കഴിഞ്ഞാൽ എനിക്കാരെയും വേണ്ട, ഇതെല്ലാം എൻ്റെ ശക്തി കൊണ്ട് സാധിക്കും, എൻ്റെ അറിവ് കൊണ്ട് ഇതെല്ലാം സാധിക്കുമെന്ന് പറയുന്ന ഒരു അന്ധവിശ്വാസം. ഒരർത്ഥത്തിൽ പെലാജിയനിസം ഒരു അന്ധവിശ്വാസം തന്നെയാണ്. ദൈവത്തെ മാറ്റി നിർത്തിക്കൊണ്ട് ഗോപുരം പണിയാനായിട്ട് ശ്രമിക്കുന്ന ബാബേൽ ഗോപുരം തകർന്നു പോയതുപോലെ ഇന്ന് തകർന്നു പോയ അനേകം കുടുംബങ്ങളും സമുദായങ്ങളുമൊക്കെ നമുക്കിതിന് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ദൈവത്തിൽ ആശ്രയിക്കാതെ സ്വന്തം ബുദ്ധിയിലും ശക്തിയിലും മാത്രം പൂർണ്ണമായിട്ട് ആശ്രയിക്കുകയും പ്രാർത്ഥനയെയും ദൈവിക കാര്യങ്ങളെയും മാറ്റി നിർത്തിക്കൊണ്ട് ഒരു മനുഷ്യൻ ഏത് വഴിക്ക് പോയാലും അത് പരാജയത്തിലേ എത്തുകയുള്ളൂ എന്നുള്ളതാണ് ഇന്നത്തെ മോഡേൺ പെലാജിയനിസത്തിൻ്റെ ഇരകളിൽ നമ്മൾ ഇന്ന് പഠിക്കേണ്ട ഒരു കാര്യം. അതുകൊണ്ട് ആത്മീയത എന്ന് പറയുന്നത് ഒരു സ്വഭാവമാണ്. അതിനൊരു തിയറിയുണ്ട്, അതിനൊരു പ്രാക്ടീസുമുണ്ട്, അതിനൊരു അനുഭവമുണ്ട്, അതിന് അറിവുമുണ്ട്. അറിവിൽ മാത്രം പോരാ, അറിവും അനുഭവവും ഒന്നിച്ചേരുന്നതാണ്. അപ്പോൾ തൃത്വത്തിലുള്ള ജീവിതമാണെന്ന് പറഞ്ഞാൽ കാരുണ്യത്തിലും കരുതലിലും ഉള്ള ഒരു ജീവിത ശൈലിയാണ്. ആ ജീവിതശൈലി ജീവിക്കാനായിട്ടാണ് നമ്മൾ ഇന്ന് പഠിക്കേണ്ടത്. ആത്മീയതയിലാണ്. ആത്മീയത ഒരിക്കലും ഒരു ഭാരമല്ല. അതിനെ ആചാരാനുഷ്ഠാനങ്ങളിൽ മാത്രം കുരുക്കിക്കൊണ്ട് പോകുന്നതാണ് ഇന്ന് ഈ കാലഘട്ടത്തിലെ ഒരു വലിയൊരു പ്രത്യേകത. ദൈവത്തെ പ്രസാദിപ്പിക്കാൻ ചില ആചാരാനുഷ്ഠാനങ്ങൾ നടത്തിയാൽ, ഏതാനും ചില നേർച്ച കാഴ്ചകൾ നടത്തിയാൽ ദൈവത്തെ എനിക്ക് ഡൊമസ്റ്റിക്കേറ്റഡ് ഗോഡ് എന്ന് പറഞ്ഞാൽ ദൈവത്തെ എനിക്ക് മെരുക്കിയെടുക്കാനായിട്ട് സാധിക്കും, തമ്പുരാനെ എനിക്ക് പോക്കറ്റിലും ലോക്കറ്റിലുമാക്കി മാറ്റാമെന്ന് പറയുന്ന ഒരു മതാത്മകതയുടെ ഒരു മലവെള്ളപ്പാച്ചിലാണ് ഇന്ന് നമ്മുടെ ആത്മീയ മേഖലയിൽ കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ പ്രളയത്തിനെതിരെയുള്ള ഒരു മുൻകരുതൽ, ആത്മീയതയുടെ തെളിനീരാണ് നമുക്കിന്ന് വേണ്ടത്, മതാത്മകതയുടെ മലവെള്ളപ്പാച്ചിലല്ല.
മതാത്മകതയിൽ ഏതാനും ചില ആചാരാനുഷ്ഠാനങ്ങൾ ചെയ്യുന്നു, അതിലൂടെ ഉണ്ടാകുന്ന ലാഭവും അത് ചെയ്യുമ്പോഴാണ് ആത്മീയമായി വളർന്നുള്ളത് വികലമായ ഒരു കാഴ്ചപ്പാടാണ്. അതുകൊണ്ട് നമുക്ക് സത്യം തിരിച്ചറിയാം. സത്യം നമ്മളെ സ്വതന്ത്രരാക്കട്ടെ. ആത്മീയത ഒരു സ്വഭാവമാണ്, ഒരു ക്യാരക്ടറാണ്. അതിന് ഏതൊരു മനുഷ്യനും കൂടെ ജീവിക്കാനായിട്ട് സാധിക്കുന്ന ഒരു ജീവിത ശൈലിയാണ്. സ്വന്തം ഉത്തരവാദിത്വം നിർവഹിക്കുന്നു, സഹജീവികളുടെ മനുഷ്യാവകാശങ്ങളെ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുന്ന മനോഹരമായ ഒരു ജീവിത ശൈലിയാണ്. ആത്മീയത മനം കുളിർപ്പിക്കും, എന്നാൽ മതാത്മകത മനസ്സ് മടിപ്പിക്കും. ഏതാനും ചില കാര്യങ്ങൾ ആഴവും അർത്ഥവും അറിയാതെ ചെയ്തു കൂട്ടുന്നതിനകത്തൊന്നും ആത്മീയതയില്ല എന്നുള്ളൊരു സത്യം നമുക്ക് തിരിച്ചറിയാനായിട്ട് സാധിക്കട്ടെ. നമുക്ക് ആത്മീയരായി മാറാം. APJ Abdul Kalam ഒരിക്കൽ ഭാരതസഭയോട് പറഞ്ഞു, ഭാരതസഭയ്ക്ക് വേണ്ടത് റിലീജിയസ് ലീഡേഴ്സിനെ അല്ല, മതനേതൃത്വത്തെക്കാൾ ഉപരിയായിട്ട് ആത്മീയ നേതൃത്വത്തെയാണ് വേണ്ടതെന്ന്. നമുക്കും നമ്മുടെ സഭയിലും നമ്മുടെ സമൂഹത്തിലും നമ്മുടെ കുടുംബത്തിലും നമുക്ക് വേണ്ടത് ഒരു ആത്മീയ നേതൃത്വമാണ്. അതുകൊണ്ട് പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് ആത്മീയരായി മാറുവാനുള്ള വലിയ കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.